അല്ല, സമാധിയായാലും മരണമായാലും ഒരാളെ കാണാനില്ല.
ഞാൻ ഇല്ല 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 ഇല്ല, ഞാനിപ്പോ ഞാൻ ആ
സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ
ഒരാൾ
ആ വീട്ടുകാർ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നിട്ടാണ് വന്നത്. പക്ഷെ സത്യം പറയാച്ചാൽ എത്രയും പെട്ടെന്ന് അത് തുറന്നു കഴിഞ്ഞാലല്ലേ എന്താണ് സംഭവിച്ചത്, ഇനി അത് അവർ വീട്ടുകാർ പറയും പോലെ സമാധി ആയത് തന്നെയാണോ അല്ല ഇനി എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നുള്ളത് ആ കല്ലറ തുറന്ന് അതിൻ്റെ അകത്ത് ബോഡി ഉണ്ടോ എന്ന് ഫസ്റ്റ് അറിയണം. എന്നിട്ട് അതിന് ശേഷം ബോഡി ഉണ്ടെങ്കിൽ അത് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞാലല്ലേ എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറ്റുള്ളൂ. പല ആൾക്കാരും, അതായത് അവരെ അയൽവാസികൾ തന്നെ പലതും പറയുന്നുണ്ട്. അവിടെ എന്നും ബഹളം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്ന ഇപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ അവരുടെ മകൻ, ഇളയ മകൻ മാധ്യമങ്ങളെ കണ്ടിട്ട് മാധ്യമങ്ങളോട് പറയുന്ന ചില കാര്യങ്ങൾ കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
കാര്യം എനിക്കില്ല. ഇതിപ്പോ ഇങ്ങനെ ചോദിച്ച ചോദ്യത്തിൽ ഞാൻ പറഞ്ഞു തരാം. ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തെ കളങ്കപ്പെടുത്തിയതിൽ അതിനുള്ള ഉത്തരം കൂടെ എനിക്കറിയണം. ഈ മറ്റുള്ളവരെന്തിനാണ് ഈ ഭഗവാൻ ശിവശങ്കരന്റെ അമ്പലത്തെ കളങ്കപ്പെടുത്താനായിട്ട് വന്നത്? അതൊരു മുറിവേൽപ്പിക്കും പോലെയല്ലേ ആയത്. അത് പോയിട്ട് ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു സന്യാസിയാവാനായിട്ട് ആഗ്രഹിച്ച എൻ്റെ അച്ഛൻ ആ സമാധിയായ ആ സ്ഥലത്ത് വന്ന്, ആ സമാധിയായ സ്ഥലത്ത് വന്ന് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഇതൊന്നും കോടതി അംഗീകരിച്ചില്ല.
അപ്പോ കോടതി അംഗീകരിക്കുകയല്ല, അതാണ് അവിടുത്തെ
അല്ല, കോടതിയെ നിങ്ങൾ മാനിക്കുന്നില്ലേ എന്നുള്ളതാണ്.
ഞാൻ തീർച്ചയായിട്ടും കോടതിയെ നിയമങ്ങളെ എല്ലാവരെയും ഞാൻ മാനിക്കുന്നുണ്ട്. വളരെയധികം ബഹുമാനത്തോടെ തന്നെയാണ് ഞാൻ മാനിക്കുന്നത്. ഞാൻ ഇനി പറഞ്ഞു തരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഞങ്ങള് ഫുൾ മീഡിയ ചാനലില് ഞാനും അനുജനും അമ്മയും അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് മീഡിയ ലൈവായിട്ട് വിട്ടിട്ടില്ല. അതിനെ എഡിറ്റ് ചെയ്ത് കട്ട്.
ചേട്ടാ, അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ പറഞ്ഞ കാര്യമാണല്ല, അതൊക്കെ പലപ്പോഴും പറയാം.
ഞാൻ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ
അല്ല, ഇതിനകത്ത് ചോദ്യം ഇതാണ്.
ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഹൈക്കോടതി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഇപ്പൊ നിൽക്കുന്ന ഓരോ അച്ഛനും ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അവർ ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, അതുണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ
പ്രശ്നമല്ല, ഈ നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ലേ? നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ പൗരനാണ്.
ഇപ്പൊ നാളെ രാവിലെ എന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന് സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
പറയൂ, അത് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം 30 വർഷത്തോളം പറയുന്ന ഒന്ന് മനസ്സിലാക്കണം. ഞാൻ ഇല്ല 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 ഞാനിപ്പോ ഞാൻ ആ
അല്ല, സമാധിയായാലും മരണമായാലും ഒരാളെ കാണാനില്ല. സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പൊ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആള് കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് ഗോപൻ സ്വാമി.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
തന്നല്ലോ,
പരാതി അവിടെ ആയിക്കോട്ടെ.
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കണത്, ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ പരാതി നൽകിയതാരാ?
അതെ,
ഞാൻ അതാ ചോദിച്ചത്.
പരാതി ആരും ആയിക്കോട്ടെ,
അല്ല, പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ചോദിച്ചത്. ഈ ഹിന്ദുത്വത്തെ, ഈ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ
മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാള് മിസ്സിംഗ് ആണ്.
ഒരാളെ കാണാനില്ല.
ചേട്ടാ, ആദ്യം എന്ന് പറഞ്ഞു
ഒറ്റ കാര്യം,
ഇത്
കഴിഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം. ഇത്
സനന്ദൻ ഒരു ചെറിയ
തെളിയിക്കുന്ന ലീഗലി തെളിയിക്കാൻ.
കോടതിയിൽ നിന്ന് പ്രധാനമായിട്ട് അവരോട് ചോദിച്ചതെന്ന് വെച്ചാൽ അങ്ങനെ മരിച്ചതാണെങ്കിൽ ആ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുണ്ടെങ്കിൽ അവർ അത് കാണിക്കേണ്ടത് തന്നെയാണ്. അത് അവിടെ കൂടി നിന്ന ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അവർ പറയുന്നതല്ലാണ്ട് അത് അവർ കാണിച്ചില്ല, അങ്ങനെ അങ്ങ് അവർ കാണിക്കട്ടെ എന്ന് അതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഇനി ആ ഗോപൻ സ്വാമിയെ കുറിച്ചിട്ട് അവരുടെ അയൽവാസി പറയുന്നതും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
അത് എത്ര പേരുണ്ടോ എനിക്കറിഞ്ഞൂടാ ആ പേര്.
ഉം.
പക്ഷേ ഗോപ പറഞ്ഞാൽ ഇപ്പം പണ്ടും വിളിക്കുന്നത് നമ്മൾ മണി ആറാമുട്ടി ചന്തയിലായിരുന്നു അങ്ങേരെ ജൂനിയർ ജോലി.
ഉം. ആ. ആ.
അല്ലെങ്കിൽ ചോദിക്കാം നിങ്ങൾക്ക് ആരുടെ ജൂനിയറിൽ പണിയുണ്ടായിരുന്നു.
ആ. ആ.
അങ്ങനെ അവിടെ ഇനി സാധനമൊക്കെ മേടിച്ച അതൊന്നും നമ്മൾ ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല.
ഉം.
അങ്ങനെയുള്ള ഗോപൻ മരിച്ചാൽ ഒരു മനുഷ്യനെ അയൽവക്കത്തുകാരെ അറിവില്ലേ? വേണോ വേണ്ടേ?
അയൽവക്കക്കാരെ അറിയിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത് ചേട്ടൻ.
ആ വേണം.
ആ, വേണം.
ഇല്ലാതെ ഈ കൊണ്ടുവന്ന് എവിടെ സമ്മതി അടക്കിയിട്ട് അയാളില്ല ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ അർത്ഥമുണ്ടോ?
ഉം.
അതുകൊണ്ട് അയാൾ എങ്ങനെ മരിച്ചെന്ന് അറിയണം, അതേ ഉള്ളൂ.
ഉം.
അയാൾ അതിനകത്തുണ്ടോന്ന് അറിയണം.
ഉം.
ജനങ്ങളെ ആഗ്രഹമല്ലേ.
ഉം. ചേട്ടന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇതാ കുറച്ചപ്പുറത്തിരിക്കുന്ന വീട്. ഞാൻ എപ്പോഴും ഇയാളെ കാണുന്നതാണ്.
ഉം.
ഞാൻ ഒരു ദിവസം ഒരു മാസം മുമ്പ് അങ്ങനെ അന്വേഷിച്ചു വന്നു.
ഉം. ഉം.
വന്നപ്പോ ഭാര്യയും മോനും പറഞ്ഞു കണ്ണ് കണ്ടുള്ളോ, നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. വീട്ടിനകത്തുണ്ട് എന്നാണ് പറയുന്നത്.
അകത്ത് വീടിനകത്തുണ്ട്,
അകത്തുണ്ട്, പക്ഷെ പുറത്തിറങ്ങാൻ പറ്റില്ല.
പറ്റില്ല, കണ്ണ് കണ്ടുകൂടാ എന്ന് പറഞ്ഞു എൻ്റെ.
ഉം. ഉം.
ഈ പറഞ്ഞ ആൾ എങ്ങനെയാണ് ആ കുഴിക്കകത്ത് വീഴുന്നത്?
ഉം.
അതാണ് സംശയം.
ഈ കണ്ണ് കാണാൻ പറ്റില്ല, അല്ലെ കണ്ണ് കാണുന്നില്ല എന്ന് പറഞ്ഞ ആള്.
ആ ആള് എങ്ങനെ പെയ്യുന്നു?
ഉം.
അത് പറഞ്ഞ ഭാര്യയും മോനുമാണ് എന്നോട് പറഞ്ഞത്. ഇതാ ഇവിടെ വെച്ച്.
ഇവർ പറയുന്നത് കേട്ടില്ലേ? കാരണം അവർ കാണാൻ പോയപ്പോൾ കണ്ണ് കാണൂല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ ആ കുഴിയിലേക്ക്, അതായത് അങ്ങനെ ആവുന്നത് എന്നൊക്കെ അവർ ചോദിക്കുന്നത്. അതൊക്കെ ചോദ്യങ്ങൾ തന്നെയാണ്. കാരണം അതൊക്കെ പറയുമ്പോഴും അവരെന്തൊക്കെയോ ആണ് പറയുന്നത്. കാരണം ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് മനസ്സിലാവണമെങ്കിൽ ആ കല്ലറ പൊളിച്ച് അതിൻ്റെ അകത്ത് ആദ്യം ആ ഗോപൻ സ്വാമി ഉണ്ടോ എന്ന് അറിയണം. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവരെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ സത്യം വെളിച്ചത്ത് വരും. അതറിയാനാണ് ഇപ്പം എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നത്. കാരണം ഇവർ ഇല്ല, കാരണം അവരുടെ ഭാഗത്ത് എന്തോ ഒരു വീഴ്ചയുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ തെളിയണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ കല്ലറ തുറന്ന് അതിൻ്റെ അകത്ത് ആദ്യം ആ ഗോപൻ സ്വാമി ഉണ്ടോ എന്നറിയാം. അതിനുശേഷം ഉണ്ടെങ്കിൽ ബോഡി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് സത്യം തെളിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു.